ഗസ പിടിച്ചെടുക്കാനായി ഇസ്രായേലിന്റെ വംശഹത്യ തുടരുന്നു. ഇന്നലെ മാത്രം നൂറ്റി അൻപത്തിയൊന്ന് പേരെയാണ് ഇസ്രായേൽ കൊന്നത്. യു എസിന്റെ ശക്തമായ സമ്മർദ്ദം കാരണം ഗസയിലേക്ക് ഭക്ഷണവും വെള്ളവും കടത്തിവിടാൻ ഇസ്രായേൽ ഒരുങ്ങുകയാണ്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ബി കെ സുഹൈൽ വിവരങ്ങൾ നൽകാനായി ചേരും. സുഹൈൽ, അതിരൂക്ഷമായ രക്തച്ചൊരിച്ചിൽ കണ്ട രാവും പകലുമാണ് കടന്നുപോയിരിക്കുന്നത്. അതിനിടയിലും മധ്യസ്ഥ ചർച്ചകൾ, വെടിനിർത്തൽ ചർച്ചകളിൽ പുരോഗതിയില്ല. പക്ഷേ ആശ്വാസകരമായി വരുന്നത് മാനുഷിക സഹായങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തന്നെ നടക്കുന്നു എന്നുള്ളതാണ്.
ജിൽസി, കഴിഞ്ഞ ദിവസം നൂറ്റി അമ്പത്തിയൊന്ന് പേരെ കൊലപ്പെടുത്തിയെന്ന് പറയുമ്പോൾ ഓരോ നാൽപ്പത് മിനിറ്റിലും ഓരോ കുഞ്ഞ് കൊല്ലപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഗസയിലുള്ളത്. എല്ലായിടത്തും ശക്തമായ ആക്രമണങ്ങൾ നടത്തുന്നു. സൈനിക നീക്കം മൂന്ന് ഭാഗത്തു നിന്നും ഗസയുടെ ഉള്ളിലേക്ക് വരുന്നു. നേരത്തെ അതിർത്തി പ്രദേശങ്ങളിൽ മാത്രമാണ് സൈനിക സാന്നിധ്യം ഉണ്ടായിരുന്നതെങ്കിൽ എല്ലായിടത്തും ഇപ്പോൾ ഇസ്രായേലിൻ്റെ സൈന്യം കയറി നിരങ്ങുകയാണ്. അതോടൊപ്പം തന്നെ ആശുപത്രികൾ, പ്രത്യേകിച്ചും ഇന്തോനേഷ്യൻ ആശുപത്രി പൂർണ്ണമായും തകർക്കാനുള്ള ശ്രമം നടക്കുന്നു. അവിടെ അമ്പത്തിയൊന്ന് ഗുരുതര രോഗികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ ആളുകളെ കൂടി പുകച്ച് പുറത്തു ചാടിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ അവിടേക്ക് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ്, ഭക്ഷണവും വെള്ളവും അടക്കമുള്ള കാര്യങ്ങൾ എത്തിക്കാൻ ഇസ്രായേൽ സമ്മതിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇസ്രായേൽ പറയുന്നത് ബേസിക് ഫുഡ് എന്ന് മാത്രമാണ്. എന്താണ് ഇസ്രായേൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എത്രത്തോളം ഭക്ഷണം അങ്ങോട്ട് എത്തിക്കാൻ സാധിക്കും? സാധാരണ രീതിയിൽ അഞ്ഞൂറ് ട്രക്കുകൾ അങ്ങോട്ട് പ്രവേശിച്ചാൽ മാത്രമേ ഗസയിലുള്ള ആളുകൾക്ക് വെള്ളവും ഭക്ഷണവും അതേപോലെ തന്നെ അവശ്യ വസ്തുക്കൾ, സോപ്പ് അടക്കമുള്ള കാര്യങ്ങൾ, സ്ത്രീകൾക്കുള്ള സാനിറ്ററി പാഡ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അവിടേക്ക് എത്തണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് ട്രക്കുകളെങ്കിലും വേണം. പക്ഷേ അതൊന്നും അങ്ങോട്ട് എത്താനുള്ള സാധ്യത ഇപ്പോഴില്ല. ബേസിക് ഫുഡ് മാത്രമേ കടത്തിവിടൂ എന്ന് പറയുന്നു. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ബേസിക് ഫുഡും അടക്കം കടത്തിവിടുന്നത് പോലും ഒരു ഇസ്രായേലി സൈനിക സാന്നിധ്യത്തിൽ വിതരണം ചെയ്യാനുള്ള ഒരു ശ്രമം അവർ നടത്തുന്നു.
യെസ്,
യു എന്നിൻ്റെ നാനൂറ് സമൂഹ അടുക്കളകൾ അവിടെയുണ്ട്. അതെല്ലാം പൂട്ടുകയും അതിന് പകരമായി ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഭക്ഷണ വിതരണ വിതരണത്തിനാണ് അവർ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട്.
ശരി, ബി കെ സുഹൈലാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.